നമസ്കാരമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും നമ്മൾ ഒരുപാട് വാർത്തകൾ കാണാറുണ്ട്. അതിലേറ്റവും കൂടുതൽ കാണുന്നതാണ് ചാരിറ്റിയെക്കുറിച്ചുള്ള പോസ്റ്റുകളാണ്. സത്യത്തിൽ ഈ പോസ്റ്റിന്റെ പോസ്റ്റ്മാർക്ക് പോലും അറിയില്ല ഇത് എന്തിനു വേണ്ടിയിട്ടാണ് പോസ്റ്റിന്, അതിലെന്താണുള്ളത്, ഇത് സത്യമാണോ വ്യാജമാണോ എന്നൊക്കെ. കാരണം പല പോസ്റ്റുകളിലും, അതായത് വീഡിയോ ചെയ്യുന്നതും പല സംഘടനകൾ ചേർന്നിട്ട് പൊതുവായി വീഡിയോ ചെയ്യുന്നതും അല്ലാതെ സ്വന്തമായി ചാരിറ്റി ഇനത്തിൽ വീഡിയോ ചെയ്യുന്നവരും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ അവരുടെ അഡ്രസ്സ് ഉണ്ടാവും, അവരുടെ പേരുണ്ടാവും, അവരാരാന്നുണ്ടാവും, അവരുടെ ഡേറ്റ് ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. എന്നാൽ ഇതൊന്നുമില്ലാത്ത സാധാരണ പത്രക്കെട്ടിൽ, അതായത് പത്ര കട്ടിങ് മാത്രം, അതിലൊന്നും ഉണ്ടാകത്തില്ല. ചിലപ്പോൾ നമ്പർ കാണും, ഗൂഗിൾ പേ നമ്പറാണ് മറ്റേതാണെന്നും പറഞ്ഞു വരും. ഇതിൽ കൂടുതലും വ്യാജമാണ് എന്നുള്ളതാണ് സത്യങ്ങൾ. ഇതൊക്കെ ചിലർ ചില ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യും. അപ്പോൾ ആ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുമ്പോൾ അറിവുള്ള ചിലരൊക്കെ എന്ത് ചെയ്യും, അതിനെ പ്രതികരിച്ചു തുടങ്ങും. കാരണം എന്ന് വെച്ചാൽ ഒരാളങ്ങനെ എനിക്കറിവുള്ള ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോൾ, നിസാർക്ക ഇതിനകത്ത് ഈ ഡേറ്റ് ഇല്ലല്ലോ, ഇത് പഴയതാണോ പുതിയതാണോ വല്ല അറിയാവുന്നത് വല്ലതാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ അത് എഴുതി ചോദിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടക്ക, നിങ്ങൾ അഡ്മിനല്ലേ, നിങ്ങൾ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൽ എഴുതി ചോദിച്ചു. ഈ പോസ്റ്റിട്ട ആളിൻ്റെ ആ പോസ്റ്റിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോഴാണ് വേറൊരു വ്യക്തി ചാടി കയറിയിട്ട് അദ്ദേഹത്തിന് ഭയങ്കര വിഷമം. ഞാൻ വന്നതിന് ശേഷം ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് പേര് ലെഫ്റ്റ് അടിച്ചു പോയി. താങ്കളിടുന്ന മെസ്സേജുകൾ ആർക്കെങ്കിലും പ്രത്യേകമായിട്ടുള്ളതാണ്, അത് പേഴ്സണലാണ് എന്നൊക്കെ ഉപദേശിച്ചുകൊണ്ടൊരു മഹാൻ ആരാണെന്ന് എനിക്ക് അറിയില്ല. എന്ത് തന്നെയായാലും അദ്ദേഹം സത്യത്തിൽ ഇത് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എനിക്കൊരു വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടായി തന്നെ. എന്തായാലും അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുകയാണ്. പക്ഷേ ബാക്കിയുള്ളവരുടെയൊക്കെ ഞാൻ പറയുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ ഇത്തരം വരുന്ന മെസ്സേജുകൾ സസൂക്ഷ്മം പരിശോധിക്കുക. വെറുതെ നിങ്ങൾ ഷെയർ ചെയ്യരുത്. ഫേക്ക് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുകൂടി ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. നിങ്ങൾ ചെയ്യേണ്ട അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് 5-6 വർഷങ്ങളായി കിടന്ന് കറങ്ങുന്ന രണ്ട് മെസ്സേജുകളുണ്ട് കേട്ടോ. അതിൽ വോയിസ് ഒന്ന് തന്നെയായിരിക്കും. സൂചി തൊണ്ടയിൽ കുരുങ്ങിയ അല്ലെങ്കിൽ എന്താണ് കുടുങ്ങിയ കുത്തിയിറങ്ങിയ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോസാണ്. ഈ ഫോട്ടോസ് എത്രത്തോളം നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് കമ്പനി അവർക്ക് പൈസ കൊടുക്കും അത്രേ. എന്നാലും മനുഷ്യനെ ഫൂളാക്കുന്നതാണെന്ന് പലരോടും ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മെസ്സേജ് കുഞ്ഞുങ്ങളുടെ ഫോട്ടോ മാറി മാറി വരും, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫോട്ടോസ് ഉണ്ടാവും. അത് കഴിയുമ്പോൾ മറ്റൊരെണ്ണം കുറേ നാളുകളായി പല ഗ്രൂപ്പുകളിലും വന്നിട്ടുണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതെന്താണ്, ഇത് ഒത്തിരി നാളുകൊണ്ട് കറങ്ങുന്നുണ്ട്. പലരുടെയും ഫോട്ടോസ് മാറ്റി വെച്ചുകൊണ്ട് തന്നെ റൊസ്താക്ക് ഹോസ്പിറ്റലിൽ ബോധം നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരാളുണ്ട്, ഇയാളെ വീട്ടുകാർക്ക് തിരിച്ചറിയാൻ വേണ്ടി എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യാമെന്നും പറഞ്ഞൊരു പോസ്റ്റ്. ഈ രണ്ട് പോസ്റ്റുകളും ഇതേപോലെ കറങ്ങുകയാണ്. ഞാൻ ഈ ഒരു അവസരം ഇത് രണ്ടും പറയാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എത്രത്തോളം വാട്സപ്പ് കമ്പനി ഒരിക്കലും ഒരെണ്ണം ഷെയർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ആർക്കെങ്കിലും രോഗികൾക്ക് പൈസ കൊടുക്കുമോ എന്നെനിക്കറിയില്ല. എന്തായാലും ഞാൻ ചോദിച്ച പലരും പറഞ്ഞ് അതൊരു പക്ഷേ ഫേക്കായിരിക്കും എന്നാണ്. എന്ത് തന്നെയായാലും ഇത്തരം മെസ്സേജുകൾ, അതായത് പേപ്പർ കട്ടിങ് മാത്രമുള്ള ചാരിറ്റിയുടെ പോസ്റ്റ് കണ്ടാൽ നിങ്ങൾ എവിടെയായാലും അത് ആധികാരികമായിട്ട് അന്വേഷിക്കുക. അന്വേഷിച്ച് ചെയ്യേണ്ട സത്യമാണെങ്കിൽ അർഹരിൽ അത് എത്തിക്കുക തന്നെ ചെയ്യണം. അതല്ലെങ്കിൽ അത് ഷെയർ ചെയ്യരുതെന്ന് നിങ്ങൾ വിനീതമായി പറയുകയും വേണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനുമാവാം. ഇബ്രിയിൽ നിന്നും Nizar kuyil.